നമസ്കാരം. ahmedabad വിമാനത്താവളത്തിൽ നിന്ന് 242 പേരെയും കൊണ്ട് പറന്നുയർന്ന വിമാനം 20 സെക്കൻഡുകൾക്ക് ശേഷം ഒരു ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മുകളിൽ ലാൻഡ് ചെയ്ത് ക്രാഷായ വാർത്ത ഇന്ത്യയെ ഞെട്ടിച്ചതാണ് ഇന്നലെ. ഇന്നും ആ വാർത്ത തന്നെയാണ് മീഡിയകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ നിങ്ങളോട് ഇന്നലെ മറ്റു ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഏതാണ്ട് ആഴ്ചകൾക്ക് മുമ്പാണ് വിഴിഞ്ഞത്ത് ഒരു കപ്പൽ മുങ്ങിയത്. അത് മുങ്ങിയതിന്റെ ഒരു ഓളം ഇതുവരെ തീർന്നിട്ടില്ല. കാരണം അതിനകത്ത് എന്തൊക്കെയാണ് ഉണ്ടായിരുന്നെന്നോ, എന്തൊക്കെ രാസപദാർത്ഥങ്ങൾ ഉണ്ടായിരുന്നെന്നോ, കേരളത്തിന്റെ തീരത്ത് അല്ലെങ്കിൽ ഇന്ത്യയുടെ തെക്കേ തീരത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നോ ഉള്ള ആശങ്ക വിട്ടുമാറുന്നതിന് മുമ്പാണ് കോഴിക്കോട് വീണ്ടും അടുത്ത മറ്റൊരു ചരക്ക് കപ്പൽ സ്ഫോടനത്തിൽ തകർന്ന് തീപിടിച്ച് കത്തി മുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിലും എന്തൊക്കെയാണ് എന്നുള്ളൊരു ആശങ്കയുണ്ട്. മാരക വിഷങ്ങൾ അതിനകത്തുണ്ട് എന്ന് പറയുന്നത്. അതിന്റെ നടുക്കം മാറുന്നതിന് തൊട്ടു മുമ്പാണ് ഇവിടെ അഹമ്മദാബാദിൽ ഈ വിമാനാപകടം നടക്കുന്നത്. എന്നാൽ ഇതൊക്കെ കൃത്യമായി ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പ്രവചിച്ച ഒരു മനുഷ്യൻ മാർച്ച് 11-ന് തൻ്റെ എക്സിൽ ട്വീറ്റ് ചെയ്ത ആ വാർത്ത ഇന്ന് സംസാരമാകുന്നുണ്ട്. ഇന്നലെ ഞാൻ അതിനെക്കുറിച്ച് വളരെ വിശദമായി ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ ഉദ്ദേശിച്ച പോലെ ആൾക്കാർ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഞാനിവിടെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ജനങ്ങൾക്ക് ചിന്തിക്കേണ്ടി വരുന്നത്? ഇന്ത്യ എന്ന മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യം വളർന്നു വരുമ്പോൾ ആ വളർച്ചയിൽ അസൂയ പൂണ്ട മറ്റു പാശ്ചാത്യ ശക്തികളും അല്ലെങ്കിൽ ശത്രുക്കളും മറ്റുള്ളവരുമെല്ലാം ഇന്ത്യയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുമെന്നത് സത്യമാണ്. ആ ഒരു ഭാഗത്തേക്ക് എന്തുകൊണ്ട് ചിന്തിക്കാൻ കഴിയുന്നില്ല? അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് കൂടി എന്തുകൊണ്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല? ഇന്ത്യക്കകത്ത് ഇന്ത്യയുടെ ശത്രുക്കളുണ്ട്. ഈ അടുത്ത കാലത്താണ് പാകിസ്ഥാൻ അനുകൂലികളായിട്ടുള്ള, പാകിസ്ഥാൻ ചാരന്മാരായിട്ടുള്ള ധാരാളം ഇന്ത്യക്കാരെ ഇന്ത്യക്കകത്ത് ഇന്ത്യയുടെ ഉപ്പും ചോറും നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കണ്ടെത്തി പിടികൂടിയത്. മുമ്പ് നടന്നിട്ടുള്ള പല അനിഷ്ട സംഭവങ്ങളും, ഇന്ത്യയെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള പല സംഭവങ്ങളും ഇന്ത്യക്കുള്ളിൽ തന്നെയുള്ള ഇന്ത്യൻ പൗരന്മാർ മറ്റുള്ള രാജ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടുണ്ടായതാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവരെയൊക്കെ ഇന്ത്യയിൽ ബന്ധപ്പെട്ട വിഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അവരെന്ത് ചെയ്തു അല്ലെങ്കിൽ അവരെ എന്ത് ചെയ്തു എന്ന് ചോദിക്കേണ്ടതില്ല. അത് വേണ്ടത് നമ്മുടെ ഭരണ സംവിധാനങ്ങൾ അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങൾ ചെയ്തിട്ടുമുണ്ട്. അതെല്ലാം പൊതുജനങ്ങളെ അറിയിക്കണമെന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഇന്ത്യയിലെ പൊതു ഗതാഗത സംവിധാനങ്ങൾ, അത് വിമാന സർവീസ് അടക്കം, തീവണ്ടി സർവീസ് അടക്കം, അതുപോലെ ഇവിടെ വരുന്ന ചരക്ക് ഗതാഗത സംവിധാനങ്ങളടക്കം സുരക്ഷിതമായിരിക്കണം. ഒരു രാജ്യത്തെ തകർക്കണമെന്നുണ്ടെങ്കിൽ ആ രാജ്യത്തെ ബോംബിട്ട് തകർക്കണമെന്നൊന്നുമില്ല. ആ രാജ്യത്തിലേക്ക് വരുന്ന വിമാന സർവീസുകളെ, ചരക്ക് ഗതാഗത സംവിധാനങ്ങളെ, മറ്റു ഗതാഗത സംവിധാനങ്ങളെ, അവരുടെ സമാധാനപൂർവമായ ജീവിതങ്ങളെ തകർത്താൽ മതി. അത്തരത്തിൽ നമ്മുടെ രാജ്യത്തെ തകർക്കാൻ വേണ്ടി പാശ്ചാത്യ ശക്തികളോ അല്ലെങ്കിൽ അതുപോലെ മറ്റ് ആരെങ്കിലുമൊക്കെയോ ഉണ്ട് എന്ന് അരവിന്ദിനെ പോലെയുള്ളവർക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഈ അരവിന്ദ് എന്ന് പറയുന്ന ചില്ലറക്കാരനല്ല. 10-15,000-ത്തോളം ട്വീറ്റുകൾ ഇട്ടിട്ടുണ്ട്. അതിൽ തന്നെ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ പ്രവചനങ്ങളെ കുറിച്ചാണ്.
ഭാവിയിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങളെക്കുറിച്ച് പ്രവചിക്കുന്ന ഒരു വെറുതെ തള്ളിവിടുന്നതല്ല. ഇപ്പൊ എയർ ഇന്ത്യയുടെ ഇതിനു മുമ്പുള്ള സംഭവം തന്നെ അദ്ദേഹം എക്സാമ്പിളായി എടുത്ത് പറയുന്നുണ്ട് മാർച്ച് 11-ൽ. അതാണ് ഞാൻ ഈ മുകളിലെ വീഡിയോയിൽ വെച്ചിട്ടുള്ളത്. വളരെ വിശദമായി തന്നെ അതിനകത്ത് സംസാരിച്ചിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ടാലേ നിങ്ങൾക്ക് ഇത് മനസ്സിലാവുള്ളൂ. അപ്പൊ അത് കാണാൻ ശ്രദ്ധിക്കുക. ഞാൻ പറയുന്നത് 242 പേരുടെ ജീവൻ അപകടപ്പെടുത്താൻ വേണ്ടി ചെയ്ത ഒരു അപകടമാണോ ഇത്? 20 സെക്കൻഡുകൾക്കകം, അതായത് ടേക്ക് ഓഫ് ചെയ്ത് ഒരല്പം ഉയർന്ന ശേഷം പിന്നെ ഉയരാൻ ശേഷിയില്ലാതെ നേരെ പറന്നു പോകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പൈലറ്റ്മാർ പരമാവധി കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്, വിമാനം ഉയർത്താൻ ശ്രമിക്കുന്നുണ്ട്. മേഡേ സന്ദേശത്തിലും ഉയരാൻ കഴിയുന്നില്ല, അതിന് പവറുണ്ടോ ശക്തിയുണ്ടോ എന്ന് ചോദിക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. അപ്പോൾ അത്തരത്തിൽ പറന്നുയരാൻ കഴിയാത്ത വിധം എന്ത് സാങ്കേതിക പ്രശ്നമാണ് ആ വിമാനത്തിലുണ്ടായത്? പക്ഷി ഇടിച്ചിട്ടുണ്ടെങ്കിലും ഒരു എഞ്ചിൻ കേടുവന്നാലും മറ്റേ എഞ്ചിൻ കൊണ്ട് പറന്നുയരാനും അതുപോലെ പറന്ന് സുരക്ഷിതമായി നിലത്തിറങ്ങാനും കഴിയും. രണ്ട് എഞ്ചിനും ഒരുമിച്ച് എന്തുകൊണ്ടാണ് പവർ ഇല്ലാതെ വന്നത്? ലാൻഡിംഗ് ഗിയർ വർക്ക് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണ്? ഒരാൾ അത്ഭുതകരമായി അതിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ 292 പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. പരിസരവാസികളും ഹോസ്റ്റൽ വാസികളും അടക്കം ഡോക്ടർമാരും അടക്കം. ഇനിയും 4ഓ 5ഓ 6ഓ പേർ കൂടി മരണപ്പെടാൻ സാധ്യത ഉണ്ട് എന്നും പറയുന്നു. എത്രയാണ് മരണത്തിന്റെ കണക്ക് എന്നറിയുന്നില്ല. മലയാള ചാനലുകളാകട്ടെ മരണത്തിന്റെ കണക്ക് പെരുപ്പിച്ച് കാണിക്കാൻ വേണ്ടി ഉത്സാഹപ്പെടുന്നു. ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ ആ ദുരന്തത്തെ വെച്ച് മുതലാക്കുന്ന പ്രവണത ഒക്കെ നല്ലത്, അവരുടെ നിലനിൽപ്പിനത് നല്ലത് തന്നെ. അങ്ങനെ പ്രവചിച്ച് പ്രവചിച്ച് അല്ലെങ്കിൽ അതുപോലെ തന്നെ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് തങ്ങളുടെ ചാനൽ റീച്ച് കൂട്ടട്ടെ. പക്ഷേ നമുക്ക് മറ്റൊരു രീതിയിൽ ചിന്തിക്കേണ്ടി വരികയാണ്. എന്തുകൊണ്ടാണ് തുടരെ തുടരെ ഇന്ത്യയിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുന്നത്? ലോകത്തുള്ള സകല പോർട്ടുകളും ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളുടെ, പാശ്ചാത്യ ശക്തികളുടെ ചില പണച്ചാക്കുകളുടെ അധീനതയിലാണ്, അവരുടെ ഇൻവെസ്റ്റ്മെന്റിലാണ് അതൊക്കെ നടക്കുന്നത്. പക്ഷെ വിഴിഞ്ഞം പോർട്ട് അങ്ങനെയല്ല. വിഴിഞ്ഞം പോർട്ടിനെ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. സിംഗപ്പൂർ ആയിക്കോട്ടെ, മറ്റ് ചൈന ആയിക്കോട്ടെ, മറ്റെവിടെ ആയിക്കോട്ടെ, അവിടെയൊക്കെ മറ്റ് ലോകശക്തികളുടെ അല്ലെങ്കിൽ അത്തരത്തിൽ ലോകത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഡീപ് സ്റ്റേറ്റുകളുടെ നിയന്ത്രണത്തിലാണ് അല്ലെങ്കിൽ അവരുടെ ഇൻവെസ്റ്റ്മെന്റിലാണ് ആ പോർട്ടുകളെല്ലാം നടക്കുന്നത്. വിഴിഞ്ഞം അങ്ങനെയല്ല. വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അദാനി പോർട്ടാണ് നമ്മൾ അറിയപ്പെടുന്നത്. ഒരു ഇന്ത്യക്കാരൻ, ഇന്ത്യൻ സർക്കാർ പൂർണ്ണമായും ഇന്ത്യയുടെ അധീനതയിൽ പ്രവർത്തിക്കുന്ന ഒരു പോർട്ടിൽ മറ്റുള്ളവർക്ക് കൈകടത്താൻ കഴിയുന്നില്ല. അങ്ങനെ കഴിയാത്തത് കൊണ്ടുള്ള ഒരു വിഷയമാണോ? ഇന്ത്യ എന്ന രാജ്യം ഒറ്റയ്ക്ക് നിന്ന് വളരുകയാണ്, ഒറ്റയ്ക്കാണ് വളരുന്നത്. മറ്റാരുടെയും ഒരു പിന്തുണയില്ലാതെ ബാഹ്യശക്തികളെ വെല്ലുവിളിച്ചുകൊണ്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയാകട്ടെ, ഇന്ത്യയിലെ ജനങ്ങളാകട്ടെ ആഭ്യന്തരമായുള്ള വിഷയങ്ങളെ സംസാരിച്ചുകൊണ്ട് ജാതീയമായും വർഗീയമായും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ട് രീതിയിലാണ് ഇന്ത്യയുടെ പോക്ക്. ഇത് മനഃപൂർവ്വമാണ് ഇങ്ങനെ നടക്കുന്നത്. ഇന്ത്യക്കാർക്ക് ഇന്ത്യയുടെ വളർച്ച എത്തിച്ചു കൊടുക്കാതിരിക്കുക എന്നുള്ളത് മറ്റു മാധ്യമങ്ങളുടെ, അതായത് പ്രത്യേകിച്ച് പാശ്ചാത്യ മാധ്യമങ്ങളുടെ ഒരു ലക്ഷ്യമാണ്. അത് നമുക്ക് എയർ ഇന്ത്യയുടെ തകർച്ച അല്ലെങ്കിൽ ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ അത് റിപ്പോർട്ട് ചെയ്യുന്ന രീതി കണ്ടാൽ മനസ്സിലാവും. കഴിഞ്ഞ എയർ ഇന്ത്യ വിമാനത്തിലെ ടോയ്ലറ്റ് സംവിധാനങ്ങൾ കേടുവന്നപ്പോൾ ആ ടോയ്ലറ്റ് സംവിധാനങ്ങളെ കേടുവന്നത് എങ്ങനെയെന്ന് അരവിന്ദ് വളരെ വ്യക്തമായി ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ സംവിധാനങ്ങളെ കേടുവന്നപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ എങ്ങനെയാണ് അതിനെ റിപ്പോർട്ട് ചെയ്തത്? കേരള തീരത്ത് മനഃപൂർവ്വമാണോ അല്ലാതെയോ രണ്ട് ഷിപ്പുകൾ തകർന്നപ്പോൾ, അല്ലെങ്കിൽ കണ്ടം ചെയ്യാറായ ഷിപ്പുകൾ, അതിൽ മാരകമായിട്ടുള്ള മാലിന്യങ്ങൾ എല്ലാം ഇവിടെ കൊണ്ടുവന്ന് മുക്കി, ഈ തീരത്ത് കൊണ്ടുവന്ന് മുക്കി ഇൻഷുറൻസ് തുക തട്ടിയെടുത്ത് മാലിന്യങ്ങൾ 10ന്റെ പൈസ ചെലവില്ലാതെ മുക്കാൻ ഉപയോഗിക്കുന്ന ഈ ബുദ്ധി. രണ്ടായാലും ഇങ്ങനെ കപ്പൽ ഇവിടെ മുങ്ങുമ്പോൾ കത്തുമ്പോൾ അത് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതി. ഇപ്പോൾ ഇന്നലെ അഹമ്മദാബാദിലെ വിമാനാപകടം പാശ്ചാത്യ മാധ്യമങ്ങൾ ഏതൊക്കെ വിധത്തിലാണ് റിപ്പോർട്ട് ചെയ്തത് എന്നുള്ള രീതി, ഇതൊക്കെ ഒന്ന് പരിശോധിക്കണം. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ അടിച്ചപ്പോൾ ആ സിന്ദൂരിൽ പാകിസ്ഥാന്റെ വിമാനങ്ങളെ തകർത്തപ്പോ അങ്ങനെ തകർക്കപ്പെട്ടു എന്ന് പാകിസ്ഥാൻ സമ്മതിച്ചിട്ട് കൂടി പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത രീതി. ഇങ്ങനെ എല്ലാ രീതികളും ചേർത്ത് വായിക്കുമ്പോഴാണ് ഇന്ത്യയുടെ തകർച്ച ആരൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാകുന്നത്. അതിന് ഇന്ത്യയെ നേരിട്ട് യുദ്ധം ചെയ്തുകൊണ്ട് ബോംബിട്ട് തകർത്തുകൊണ്ട് യുദ്ധത്തിന് വന്നു കഴിഞ്ഞാൽ അത് നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ പിന്നെ എങ്ങനെ തകർക്കാൻ പറ്റുമെന്നുള്ള ഗവേഷണത്തിലാണ് സത്യത്തിൽ ഉള്ളത്. നമ്മുടെ ഇന്ത്യൻ സർക്കാരും ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങളും ആ ഭാഗത്തുകൂടി ചിന്തിക്കുമെന്ന് നമുക്കറിയാം. ഏതായാലും ഇന്നലത്തെ വിമാനാപകടം ഒരു വലിയ ദുരന്തമാണ് നമുക്ക് സമ്മാനിച്ചത്. പരിസരവാസികൾ, ജനവാസ മേഖലയിൽ ഉള്ള ഏകദേശം 295 പേരോളം മരണപ്പെടുമെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ അതിലേറെ മരണസംഖ്യ ഉയർന്നേക്കാം, കാരണം കാണാതായവർ വീണ്ടുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ വലിയ ദുരന്തം ഇവിടെ ഉണ്ടാകുമ്പോൾ ഈ ദുരന്തങ്ങളുടെ പിന്നിൽ കേവല ദുരന്തം മാത്രമാണോ, വലിയ അട്ടിമറികളുണ്ടോ എന്നുകൂടി സംശയിക്കേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ നമ്മുടെ മാധ്യമങ്ങൾക്ക്, ഇന്ത്യൻ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് മലയാള മാധ്യമങ്ങൾക്ക് ആ വിധത്തിൽ അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. അവർ ഇവിടെ ദുരന്തത്തിന്റെ വ്യാപ്തി വർണ്ണിച്ചുകൊണ്ട്, വർദ്ധിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത്രത്തോളം മരണസംഖ്യ പെരുപ്പിച്ചു കാട്ടിക്കൊണ്ട് ദുരന്ത മേഖലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
Different angles. Don't forget to subscribe and support this channel.